Hello everyone, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു വ്ളോഗാണ്. ഞങ്ങളുടെ ഉമ്മയുടെ വീട്ടിൽ പോവാണ്. അപ്പോൾ ഇന്ന് യഥാർത്ഥത്തിൽ അതൊരു സർപ്രൈസ് അല്ല, ബട്ട് ഞങ്ങൾക്കത് സർപ്രൈസാണ്. അതുകൊണ്ട് ഞങ്ങൾ പോവാണ്. കാരണം നമ്മുടെ കസിന് ദുബായിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ കാണാൻ പോവാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഫാറു ആഗൂസ് എന്തൊക്കെയോ കാറിലിരുന്ന് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ കാഴ്ചകളൊക്കെ ഉണ്ട്. ഞങ്ങൾ അവിടെ ഏകദേശം എത്താറായിട്ടുണ്ട്. അവിടെ ചെന്നപ്പോൾ അവർ നമുക്ക് വേണ്ടി വലിയൊരു സർപ്രൈസ്, നമുക്കല്ല അബൂസിന് വേണ്ടി വലിയൊരു സർപ്രൈസാണ് ഒരുക്കിയിട്ടുള്ളത്. ഞങ്ങൾ പോലും പ്രതീക്ഷിച്ചില്ല. അവൻ്റെ ബർത്ത്ഡേ ആണ്. അതുകൊണ്ട് അവർ വലിയൊരു സെലിബ്രേഷൻ, വലിയതല്ല, ഏകദേശം ഞങ്ങൾക്കത് വലുതായ പോലെ തോന്നിയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ചിക്കൻ പക്കോട കഴിച്ചു. പിന്നെ വിശന്നപ്പോൾ മന്തി ഉണ്ടായിരുന്നു, അതും കഴിച്ചു. പിന്നെ ഞങ്ങളുടെ ഫോട്ടോ എടുക്കുന്ന സ്പോട്ടിലേക്ക് വന്നു കേട്ടോ. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ അടിപൊളിയാണ്. പിന്നെ ഞങ്ങൾ കുറേ ചെടികളൊക്കെ വളർത്തിയൊരു സ്ഥലമുണ്ട് കേട്ടോ. ഞങ്ങളുടെ സ്ഥലം തന്നെയാണ്. അപ്പോൾ അവിടേക്ക് പോയി. അപ്പോൾ നമ്മൾ ഒരുപാട് കുട്ടികളവിടെ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഫഹക്കുട്ടി, ഫാർക്കുട്ടി, അബ്ദുള്ള, ഐമൻ, അങ്ങനെ കുറേ കുട്ടികളവിടെ കളിക്കുക. ഞാൻ ഉമ്മാൻ്റെ വീട്ടിൽ ചെന്ന പ്രത്യേക ഒരു രസമാണ് കേട്ടോ. പിന്നെ അസ്ഫി അവന് ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നുണ്ട്. പക്ഷെ അവൻ ഓടുകയാണ്. അപ്പോൾ ഏകദേശം രാത്രി ആകാറായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പിന്നെ അവിടേക്ക് പോകുമ്പോൾ ഐഷുട്ടിയാണ് കേട്ടോ. ഐഷുട്ടി നമ്മുടെ വീഡിയോസിൽ ഓരോ ടിപ്പും കാര്യങ്ങളും ഇങ്ങനെ പറയും, ഇതല്ലേ, ഇതിട്ടില്ലേ, ഇതിട്ടില്ലേ എന്ന് ചോദിച്ചിട്ട്. പിന്നെ രാത്രി ആയപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്തു. അപ്പോൾ ഇതാണ് കേക്ക് കേട്ടോ. പിന്നെ അവൻ ചോക്ലേറ്റ്സ് വിതരണം ചെയ്യാം കേട്ടോ. അപ്പോൾ ഓനക്ക് നല്ല സന്തോഷമായിട്ടുണ്ട്. വെരി വെരി ഹാപ്പി ആട്ടോ അവന്. അവന് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സെലിബ്രേഷൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ നല്ലൊരു ഹാപ്പിനെസ്സാണ് അവൻ്റെ മുഖത്തുള്ളത്. അങ്ങനെ പിന്നെ എല്ലാവരും അവൻ്റെ അടുത്ത് മുട്ടായിയൊക്കെ മേടിച്ചു. നമ്മുടെ ഫാർക്കുട്ടി അപ്പം തന്നെ പൊട്ടിച്ച് കഴിക്കുകയാണ്. പിന്നെ നമ്മുടെ പെട്ടി പൊട്ടിച്ചപ്പോൾ എന്തൊക്കെ കിട്ടിയെന്നൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിലിടാം. അപ്പോൾ പിന്നെ നമ്മൾ പെട്ടിയൊക്കെ പൊട്ടിച്ചു, അതിനൊക്കെ കുറേ കാര്യം അതിനെ പറഞ്ഞിരുന്നു. പിന്നെ ഞങ്ങൾ നെയ്ച്ചോറും കടായി കഴിച്ചു. പിന്നെ കിടന്നു. അപ്പോൾ ഇത്രയുള്ള ചാച്ചാൽ. അപ്പോൾ പുതിയ വീഡിയോ ബൈ ബൈ.